പിന്നെ വീഡിയോ തുടങ്ങുന്നതിൻ്റെ മുന്നേ പറയാണ്, ഇന്നത്തെ വീഡിയോസ് ലാസ്റ്റ് വരെ കാണണം. ഒരുപാട് കസ്റ്റമർ ചോദിച്ച പ്രൊഡക്റ്റാണ്. 7XL വരെയും ഉള്ളുണ്ട്. നല്ല കോട്ടൻ്റെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഒത്തിരി കസ്റ്റമർ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കാറുണ്ട്, എത്തിയിട്ടുണ്ടോ എത്തിയിട്ടുണ്ടോ എന്ന്. 5XL 6XL 7XL ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം കേട്ടോ. ഫസ്റ്റായിട്ട് കാണിക്കുന്നത് 599 രൂപയുടെ ഡെൽറ്റയുടെ സൽവാർ സെറ്റാണ്. 3 പീസസ് സെറ്റാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. യോക്ക് ഭാഗത്തുള്ള ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. XXലും XXXലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XLആർക്കും യൂസ് ചെയ്യാം കേട്ടോ. XLും XXLും ഒക്കെ യൂസ് ചെയ്യാം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാഫ് വരെയുള്ള ലൈനിങ് കേട്ടോ അതിന് വരിക. നല്ല മെറ്റീരിയലാണ് കേട്ടോ. 599-നൊക്കെ അഫോർഡബിൾ പ്രൈസാണ്. പാൻറ്റൊക്കെ അത്യാവശ്യം വീതി കിട്ടുന്നുണ്ട്. ഷാളിൻ്റെ വൺ സൈഡിൽ മാത്രമായിട്ട് ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രിൻറ്റിൻ്റെ അതേ കളറാണ് വരിക. ഒരുപാട് വിടുത്ത് കിട്ടുന്നതല്ല കേട്ടോ, ലെങ്ത് ഉണ്ട്, ഒരുപാട് വിടുത്ത് കിട്ടൂല. 599 രൂപയാണ്. നല്ല പ്രിൻ്റാണ്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യണം വേണ്ടത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ഗൂഗിൾ പേ ഫോൺ പേ വഴിക്ക് പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്യണം കേട്ടോ. അടുത്ത അതിൻ്റെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡ് വരുന്ന കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 399 ഗൗൺ ഇപ്പോഴും ആൾക്കാർ ചോദിച്ചു വരികയാണ്. അത് എത്തിയിട്ടില്ല സാധനം കേട്ടോ. ഇൻഷാല്ല പുതിയ സ്റ്റോക്ക് വന്നാൽ അവർ പറയും, അപ്പോൾ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. അതിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ്. എല്ലാം നല്ല നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ് കേട്ടോ വരുന്നത്. വൈറ്റ് കളറിലാകുമ്പോൾ തന്നെ ഒന്നും കൂടെ ഭംഗി ഉണ്ടാവുമല്ലോ.
XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ വിടുത്ത് കിട്ടുന്നത് കേട്ടോ. അത്യാവശ്യം വീതിയുണ്ട്. അതിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ്. ഇതെല്ലാം വീഡിയോസിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഷാളിൻ്റെ ലൈസ് വർക്ക് തന്നെയാണ് ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ടാവുക കേട്ടോ. കളറിന് ഡിഫറെൻ്റ് ഉണ്ട്, ഓരോന്നിനും നോക്കിയിട്ടെടുക്കാം കേട്ടോ. ഇത് മുൻപ് കൊണ്ടുവന്നതിൽ ഒരു കളേഴ്സാണ്. എക്സലാണ് സൈസ് വരുന്നത് കേട്ടോ. 599 തന്നെയാണ് റേറ്റ് വരുന്നത്. ലൈറ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ബന്ധപ്പെടാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പാർട്ടി വെയറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഒരു പേൾ വർക്കാണ് കേട്ടോ, മുത്തുകൊണ്ടുള്ള വർക്കുകൾ കേട്ടോ കൊടുത്തിട്ട്. XXL ആണ് സൈസ് വരുന്നത്. അത്യാവശ്യം 4XL ആർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. ടാഗിൽ XXL ആണെങ്കിലും 48 ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. അടിഭാഗത്തും അതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡിൽ ഒന്നുമില്ല കേട്ടോ, പ്ലെയിൻ ആണ്. നല്ല പിടുത്തം കിട്ടുന്നുണ്ട് കേട്ടോ പാൻറ്റ്.
ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ട് സൈഡിലുമായിട്ട് നല്ല പേൾ വർക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതിലാകുമ്പോൾ നല്ല വർക്കൊക്കെ നേരെ കാണുന്നുണ്ട് കേട്ടോ. അടിഭാഗത്ത് വർക്കും നേരെ കാണുന്നുണ്ട്. പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ, താഴെ വർക്കൊന്നും വരുന്നില്ല. 1395 ഈ റേറ്റ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. എല്ലാം ഞാൻ നിവർത്തി കാണിക്കുന്നത് മുൻപ് ഞാനൊരു വീഡിയോയിൽ കളറ് മാത്രമായിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഒന്ന് മാത്രം നിവർത്തി കാട്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ കളേഴ്സും പിന്നെ നിവർത്തി കാണിച്ചിട്ട് ഫോട്ടോ ഇട്ട് കൊടുക്കേണ്ടി വന്നു. ചിലരൊക്കെ അല്ലാതെ തന്നെ ഓർഡർ എടുത്തു, ചിലരൊക്കെ ഓരോ വർക്കും നിവർത്തി കാണിച്ചിട്ട് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ തന്നെ എല്ലാതും നിവർത്തി കാണിച്ചാൽ നിങ്ങൾക്ക് പിന്നെ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം എടുത്താൽ വന്നാൽ മതി, എൻക്വയറി ചെയ്താൽ മതിയല്ലോ.
ഇത് അതിന്റെ തന്നെ ഒന്നും കൂടി ലൈറ്റ് കളറായിട്ട് വരുന്നതാണ് കേട്ടോ. ക്ലോത്തിന്റെ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് കരുതുന്നു. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാർട്ടി വെയർ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടാം കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്ന പ്രൊഡക്റ്റാണ് ഇതാണ് ഞാൻ പറഞ്ഞ റീസ്റ്റോക്ക് ചെയ്ത പ്രൊഡക്റ്റ് കേട്ടോ. ഒത്തിരി കസ്റ്റമർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജ് വരും കേട്ടോ, ഈ പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ടോ എത്തിയിട്ടുണ്ടോ ചോദിച്ചിട്ട്. 7XL വരെ അവൈലബിൾ ആണ് കേട്ടോ. നേവി ബ്ലൂ കളറാണിത്. ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ജയ്പൂരി cotton ആണ് കേട്ടോ. റയോൺ cotton മിക്സ് ആയിട്ട് വരുന്നതാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് വാങ്ങിയവർക്ക് അറിയാം. അതിന്റെ വാങ്ങിയിട്ട് അവരുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ ഓരോരുത്തർ എനിക്ക് അവരുടെ ഫോട്ടോ വിട്ട് തന്നിട്ട് തന്നെ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുണ്ടോയെന്ന് ചോദിച്ചിട്ട്. അവരൊക്കെ ഷെയർ ചെയ്തിട്ട് ഒത്തിരി കസ്റ്റമർ അങ്ങനെയൊക്കെ ഷെയർ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ എടുക്കുക കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് പെട്ടെന്ന് തീരാറുണ്ട്. അപ്പോൾ നല്ല പലാസോ ടൈപ്പ് പാൻറ്റാണ്, നല്ല സോഫ്റ്റ് പാൻറ്റാണ് കേട്ടോ. എത്ര വണ്ണമുള്ളവർക്കും സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഷാളും ദുപ്പട്ട അതുപോലെ തന്നെ നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. പേഴ്സണലി മെസ്സേജ് അയക്കാൻ എല്ലാവരും പറയും, നമുക്ക് ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ പേഴ്സണലി മെസ്സേജ് അയക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം ആയതുകൊണ്ടാണ്. അപ്പോൾ ചാനൽ ചെക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ലൊരു കളറാണ്, നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് അതിൻ്റെ മറ്റൊരു ഷെയ്ഡാണ്. ഒരു ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് കളറാണിത്. മെറൂൺ ഷെയ്ഡായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു ഇതിൻ്റെ ഒറിജിനൽ കളറ് കിട്ടുന്നില്ല കേട്ടോ കാണിക്കാൻ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. 5XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അല്ല, 6 7XL വരെ. ബിഗ് സൈസൊക്കെ വേണ്ടവർക്ക് കോട്ടന് നല്ല കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. 7ഉം 6ഉം ഒക്കെ പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളർ വരുന്ന പിന്നെ ലാർജും എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ബിഗ് സൈസൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇത് അത്ര പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വല്ലാണ്ട് റീസ്റ്റോക്ക് അവർ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ പ്രീ ബുക്കിങ്ങിന് കൊടുത്തേക്കായിരുന്നു. അപ്പോൾ അതിൽ ഈ കളറിന് വല്ലാതെ മൂവിങ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരൊന്നിച്ച് ചെയ്ത് തരിക ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലാർജും എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ബ്ലാക്കും നേവി ബ്ലൂ ഒക്കെ കളറാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമുക്കിത് ഈ കളർ ഒന്നും കൂടി ഉതിപ്പുള്ള കളറാണേ. അപ്പോൾ ഇത് ലാർജും എക്സലും സൈസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടാം കേട്ടോ.